ചേമ്പിൻ്റെ വിത്തും ചേമ്പിൻ്റെ തള്ളിയും കൂടിയിട്ട് നമുക്ക് ഒരു ലൂസിലുള്ള ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. പിന്നെ ചേമ്പിൻ്റെ തള്ള ചേമ്പ് വിത്തും കൂടിയിട്ട് നന്നായി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇത്തിരി ലൂസിലാണ് കാച്ചേണ്ടത്. ഇതേപോലെ നമ്മൾ ചേമ്പിൻ്റെ വിത്തും തള്ളിയും കൂടിയിട്ട് നല്ലോണം മുളകും വെളുത്തുള്ളിയും ഉള്ളിയും വേപ്പിലൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തു. ഇനി നമ്മൾക്ക് കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു രണ്ട് വിസിൽ മതി. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചേമ്പ് കാച്ചാം. ഇനി ആദ്യം ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണയോ ഓയിലോ എന്താ വെച്ചാൽ കൂടുതൽ ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായി. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില അത് ഇട്ട് മൂത്ത് വരട്ടെ. ചേമ്പ് ചേമ്പിൻ്റെ തള്ളിയും നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ നമുക്കത് അതിലേക്ക് ഒഴിക്കാം. ചേമ്പ് ചേമ്പിൻ്റെ തള്ള നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല വയറിന് നല്ല നല്ലതാണ് ശരീരത്തിന്. ഉള്ളി മൂത്ത് വരുന്നുണ്ട്. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളകും പൊടി ചേർത്തു. ഉപ്പേരി മുളകുണ്ട്, എനിക്കത് ഇഷ്ടമില്ല. അതിലത്തെ ആ കുരു കടിക്കുന്നത് ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞങ്ങൾ ഈ മുളകും പൊടി ചേർക്കണത്. മുളകും പൊടി നല്ലോണം മൂത്തു. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് അതിലേക്ക് ചേർക്കാം.
അങ്ങനെ നമ്മളുടെ ചേമ്പ് വിത്തും ചേമ്പിൻ്റെ തള്ളിയും കൂടിയിട്ടുള്ള മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ചൂട്ടോടെ കഴിക്കുമ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ചേമ്പ് ഇഷ്ടമുള്ളവർക്ക് പ്രത്യേകിച്ച്, ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് നല്ല ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.